അമ്പരിപ്പിച്ച് ടാറ്റ. ഏതൊരു ടാറ്റ ഫാനും ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഒരു എസ് യു വി തന്നെയാണ് Tata curvv. ഒടുവിൽ ഇന്ത്യൻ വിപണിയിൽ അത് എത്തിക്കഴിഞ്ഞു. I C E, അതായത് മലയാളത്തിൽ പറഞ്ഞാൽ ആന്തരിക ജ്വലന എഞ്ചിൻ, കൂടാതെ ഇലക്ട്രിക് പവർ എഞ്ചിനുകൾ എന്നിവയുമായി ടാറ്റയിൽ വരുന്ന ആദ്യത്തെ mass market coupe S U V ആണിത്. ഈ കാർ ഒരു എസ് യു വിയുടെ കാഠിന്യവും അതേപോലെ തന്നെ അതിന്റെ ഒരു ഈട് നിൽപ്പും ഒരു കൂപ്പെ സ്റ്റൈൽ അതിനൊരു സ്പോർട്ടി ലുക്കും തരുന്നുണ്ട്. കർവിന്റെ ഇ വി പതിപ്പിന് ബ്രാൻഡിന്റെ പുതിയ ആക്ടി ഇ വി ആർക്കിടെക്ചർ അടിവരയിടുന്നു. കൂടാതെ signature split L E D headlamp ക്ലസ്റ്ററുകൾ, piano കറുപ്പും ബോഡി കളർ ഫിനിഷുമുള്ള ഒരു പുതിയ ഗ്രിൽ, ബമ്പർ ഇന്റഗ്രേറ്റഡ് ഫോഗ് ലാമ്പുകൾ, വലിയ എയർ ഇൻടേക്ക്, അതേപോലെ തന്നെ ഫോക്സ് സിൻ പ്ലേറ്റ് എന്നിവ ഉൾപ്പെടുന്നു. ടാറ്റ കർവ് ഇ വിയുടെ സവിശേഷതകൾ ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. എങ്കിലും ഈ ഇലക്ട്രിക് എസ് യു വി ഏകദേശം നാനൂറ്റി അൻപത് കിലോമീറ്റർ മുതൽ അഞ്ഞൂറ് കിലോമീറ്റർ വരെ റേഞ്ച് നൽകാൻ സാധ്യതയുണ്ട്. എസ് യു വിയുടെ I C E പതിപ്പിൽ ടാറ്റയുടെ പുതിയ one twenty five B H P one point two L cylinder turbo petrol നെക്സോണിന്റെ one point five litre four cylinder diesel എഞ്ചിനുകൾ ഉപയോഗിക്കും. പിന്നീട് ഇതിൽ സി എൻ ജി ഓപ്ഷനും വരുമെന്ന് പറയുന്നു. ഏതായാലും ടാറ്റയുടെ മറ്റു പല വാഹനങ്ങളെ പോലത്തെയും ഇ വി ഓപ്ഷനിലും അതേപോലെ തന്നെ പെട്രോൾ ഡീസൽ ഓപ്ഷനിലും ഈ വാഹനം ലഭ്യമാവും. ടാറ്റയുടെ എല്ലാ ഡിസൈനുകളും തന്നെ ദിനംപ്രതി വളരെ നല്ല രീതിയിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ കൂട്ടത്തിലേക്ക് ഒരു പൊൻതൂവൽ തന്നെയാണ് ടാറ്റ കർവ്.